Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. മറ്റൊരു ചാമ്പ്യൻസ് ലീഗിൻ്റെ രാത്രി കൂടി കടന്നു പോകുന്ന സാഹചര്യത്തിൽ ജർമ്മൻ മാനേജറായിട്ടുള്ള തോമസ് ടുക്കലിൻ്റെ മാസ്റ്റർ ക്ലാസ് പിറന്നതാണ് നമ്മൾ കണ്ടത്. അതെ, തോമസ് ടുക്കലിൻ്റെ Bayern Munich champions ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ആർട്ടറ്റയുടെ ആഴ്സണലിനെ 3-2 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Bayern Munich champions ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇത് Bayern Munich എന്ന് പറയുന്ന ജയന്റ് യൂറോപ്യൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിലെ 21ാമത്തെ champions league semi final appearance ആണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല അവർ 6 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ്. 7ാമത്തെ ടൈറ്റിലാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പക്ഷേ അവർക്ക് സെമി ഫൈനലിൽ അടുത്ത കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബിഗ് ബിഗ് ടെസ്റ്റ് തന്നെയാണ്. ആരുമായിട്ടാണ് Bayern Munich ഏറ്റുമുട്ടാൻ പോകുന്നത്? കിങ്സ് ഓഫ് യൂറോപ്പായിട്ടുള്ള യൂറോപ്യൻ വമ്പന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡുമായിട്ടാണ്. അപ്പോൾ ആ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും ഒരു യൂറോപ്യൻ ഹെവി വെയിറ്റ് ക്ലാഷ് തന്നെയാണ്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒരുപാട് യൂറോപ്യൻ പെഡിഗ്രി അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള രണ്ട് ക്ലബ്ബുകൾ യൂറോപ്പിലെ ബിഗ് സ്റ്റേജിൽ സെമി ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. കിടിലൻ ഒരു മത്സരം തന്നെയായിരിക്കും. അതിനായിട്ട് തന്നെയാണ് ഇനി ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്നത്. ഇനി Bayern Munich സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഡിസാസ്ട്രസ് സീസണാണ് ഡൊമസ്റ്റിക്കലി. കാരണം എന്ന് വെച്ചാൽ അവർ ഓൾറെഡി ഇനിയും മത്സരങ്ങൾ ബാക്കി നിൽക്കെ അവരുടെ ബുണ്ടസ് ലീഗ ക്യാമ്പയിൻ അവസാനിച്ചിരിക്കുകയാണ്. സ്പെയിനിൽ നിന്നും വന്നിട്ടുള്ള ഷാബി അലോൺസോ ബയർ ലെവർക്യൂസന് വേണ്ടി അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ കിരീടം നേടിക്കൊടുത്തിരിക്കുകയാണ്. 11 വർഷത്തെ ബുണ്ടസ് ലീഗയിലെ Bayern മ്യൂണിക്കിന്റെ ഡോമിനൻസ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബയണിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു റീബിൽഡ് എന്നുള്ള രീതിയിലുള്ള ടോക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു മാനേജറിയൽ സിറ്റുവേഷനിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. ഇതിനിടയിലാണ് അവരുടെ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നത്, സെമി ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ മാനേജീരിയൽ സിറ്റുവേഷനിലുള്ള അനിശ്ചിതത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് തുക്കേലും Bayern മ്യൂണിക്കും തമ്മിൽ ഒരു തീരുമാനത്തിൽ നേരത്തെ എത്തിയിട്ടുണ്ട്. അതായത് അവർ ഈ സമ്മറിൽ പിരിയാൻ പോവുകയാണെന്നുള്ളത് ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇനി തോമസ് തുക്കേൽ എന്ന് പറയുന്ന ജർമ്മൻ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അത് ഒരു സെൽഫ് പ്രൈഡിനുള്ളൊരു കാര്യം കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ പ്രൈഡിന് കാര്യമായിട്ടുള്ള ഒരു അടി കിട്ടിയിട്ടുണ്ട് ഈ ഒരു Bayern മ്യൂണിക്കിൻ്റെ മാനേജറായതിനു ശേഷം എന്നുള്ളത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. കാരണം ബുണ്ടസ് ലീഗ Bayern മ്യൂണിക്കിൻ്റെ കൂടെ എടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ മാനേജറെ തന്നെയാണ് കുറ്റം പറയുക. അതിന് തോമസ് തുക്കേലിന് വേറെ ആരും ബ്ലെയിം ചെയ്യാനൊന്നും പറ്റില്ല. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുകയുള്ളൂ. പക്ഷേ നമുക്കറിയാം Bayern മ്യൂണിക്കിന് ഈ സീസണിൽ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു റീബിൽഡിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറൊന്നും സൈൻ ചെയ്തിട്ടില്ല, അദ്ദേഹം അത് ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ള അവിടുത്തെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കാനൊക്കെ തോമസ് തുക്കേൽ എന്ന് പറയുന്ന മാനേജർക്ക് സാധിച്ചു. പക്ഷേ സ്റ്റിൽ ബുണ്ടസ് ലീഗ ടൈറ്റിൽ അടിക്കാൻ പറ്റാത്തത് തോമസ് തുക്കേൽ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ CV-യിൽ ഒരു ബ്ലാക്ക് മാർക്കാണ്. മാത്രമല്ല കഴിഞ്ഞ സീസണിലും അത് ഓൾമോസ്റ്റ് അവസാനത്തെ ദിവസം ഡോർട്ട്മുണ്ട് ബോട്ടിൽ ചെയ്തുകൊണ്ടാണ് അവർക്ക് ആ ഒരു ടൈറ്റിൽ നേടിയെടുക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ പോക്കലിലും അവർ പരാജയപ്പെട്ടു പോവുകയാണ്. അതും ഒരു ഡിസാസ്ട്രസ് റിസൾട്ടായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത് നമുക്കറിയാം. അപ്പം അങ്ങനെ ഡൊമസ്റ്റിക്കലി Bayern മ്യൂണിക്കിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മറന്നു പോയാൽ മതി എന്നുള്ള തരത്തിലിരിക്കുന്ന ഒരു സീസണാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സീസണിൽ അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, ഈ കിരീടം എങ്ങനെയും നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, അത് എന്താണ് ആ ഒരു ഡിസാസ്റ്റർ സീസൺ എന്നുള്ള രീതിയിൽ നിന്ന് പെട്ടെന്ന് അതൊരു സക്സസ്ഫുൾ സീസണായിട്ട് മാറും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതൊരു സക്സസ്ഫുൾ സീസണായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അതിന് എന്താണ് കാര്യങ്ങൾ എളുപ്പമല്ല. റയൽ മാഡ്രിഡാണ് മുമ്പിലുള്ളത്. അതിനുശേഷം പിന്നെ ഡോർട്ട്മുണ്ട് വേഴ്സസ് PSG മത്സരത്തിൽ വിജയം നേരിടേണ്ടി വരും, റയൽ മാഡ്രിഡ് കടമ്പ കടന്നാൽ പോലും. ഇനി എന്താണ്, എങ്ങനെയാണ് തോമസ് ടുക്കേൽ ഈ ആർട്ടറ്റയുടെ ടീമിനെ പരാജയപ്പെടുത്തിയത്? ഈ ആർട്ടറ്റയുടെ ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള ആഴ്സണലിലെ ബെസ്റ്റ് സൈഡിനുമായിട്ടാണ് പിന്നെ Bayern മ്യൂണിക്കിനെ നേരിടാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ടൈ പിന്നെ ഡ്രോ നടന്നിട്ടുള്ള സാഹചര്യത്തിൽ വലിയ രീതിയിൽ ആളുകളൊക്കെ ആഴ്സണലിന് വലിയ മുൻതൂക്കമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ചാനലിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എല്ലാ പ്രൊഡിക്ഷൻസൊന്നും ശരിയായി വരാറില്ല. മാത്രമല്ല എനിക്കൊരു ബയസ് ഉണ്ട് ഈ തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജറോട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറത്തും പിന്നെ Bayernന്റെ പെഡിഗ്രിയെക്കുറിച്ച് ആലോചിച്ചിട്ടും അതുപോലെ ആഴ്സണലിൻ്റെ ഒരു പിന്നെ ഇൻഎക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പിന്നെ കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു എഡ്ജ് Bayern മ്യൂണിക്കിനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല സെക്കൻഡ് ലെഗ് അലയൻസ് അറീനയിലായതും ഒരു അഡ്വാൻറ്റേജ് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. എൻ്റെ പല പ്രഡിക്ഷൻസും കോത്താഴത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ട്, പക്ഷേ ഇത് വർക്കൗട്ട് ആയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന് ഒരു എഡ്ജ് ഉണ്ട് എന്ന് പറഞ്ഞതും അതും വർക്കൗട്ട് ആയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിലെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി പിന്നെ തകിടം മറിഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞതൊന്നും അല്ല നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ ഫുട്ബോളിൻ്റെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി. അതാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നതിൽ ഒരു രസമില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ Bayern Munich prevail ചെയ്യുന്നതിൽ തോമസ് ടുക്കലിൻ്റെ ടാക്ടിക്സിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, വലിയ പ്രാധാന്യമുണ്ട്. ഇനി തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജർ ഒരു എലീറ്റ് ഗ്രൂപ്പിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അതായത് 3 ഡിഫറെൻറ്റ് ക്ലബ്ബുകളെയോ അല്ലെങ്കിൽ 3-ൽ കൂടുതൽ ഡിഫറെൻറ്റ് ക്ലബ്ബുകളെയോ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തിച്ചിട്ടുള്ളത് തോമസ് ടുക്കലിന് മുമ്പ് ആകെ 4 മാനേജർമാർ മാത്രമാണ്. അതായത് ഒന്ന് പെപ് ഗ്വാർഡിയോള എന്ന് പറയുന്ന ജീനിയസ്, മറ്റൊന്ന് സ്പെഷ്യൽ വൺ എന്ന് പറയുന്ന ജോസെ മൊറീഞ്ഞോ, പിന്നെ കാർലോ അഞ്ചലോട്ടി എന്ന് പറയുന്ന ഡോൺ കാർലോ, മറ്റൊന്ന് വാൻഗാലാണ്. വാൻഗാൽ അയാക്സുമായിട്ടും ബയേണുമായിട്ടും അതുപോലെ തന്നെ പിന്നെ ബാർസയുമായിട്ടാണ് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ കളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ അയാക്സുമായിട്ട് ടൈറ്റിലൊക്കെ നേടിക്കൊടുത്തുള്ള ഒരു ചങ്ങയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പട്ടികയിലേക്കാണ് ഇപ്പോൾ തോമസ് ടുക്കൽ കടന്നു കയറിയുള്ളത്. അദ്ദേഹത്തിൻ്റെ PSG ടെനറിൽ PSG-ക്ക് വേണ്ടിയിട്ട് അവരുടെ ഏക ഫൈനൽ അപ്പിയറൻസ് തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജർ കയ്യിലായിരുന്നു. ബയണുമായിട്ടാണ് അവർ ഫൈനൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെൽസിയെ വെച്ചുകൊണ്ട്, അതായത് Kai Havertz, Mason Mount, Timo Werner എന്ന് പറയുന്ന ആ ഒരു ഫ്രണ്ട് ത്രീ വെച്ചുകൊണ്ട് ചെൽസിക്ക് പിന്നെ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എൻഗോലോ കാന്റയുടെ ഒക്കെ ഭീകരമായിട്ടുള്ള പ്രകടനം നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ടോണി റൂഡിഗറൊക്കെ ഡിഫൻസിൽ റോക്ക് ആവുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഓരോരുത്തരുടെ പേര് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും. ഇപ്പോൾ ദാ Bayern മ്യൂണിക്കുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ മറ്റൊരു സെമി ഫൈനൽ അപ്പിയറൻസ് നേടിയെടുത്തിരിക്കുകയാണ്. അത് ചെറിയൊരു സംഭവമൊന്നുമല്ല.
ഇനി Bayern മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇത് മിനിമൽ റിക്വയർമെൻ്റ് ആണ്. അറ്റ്ലീസ്റ്റ് സെമി ഫൈനലെങ്കിലും കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ബെയർ മിനിമമാണ് ആ ഒരു ക്ലബിൻ്റെ സ്റ്റേറ്റസും ഡിമാൻഡ്സും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ. ഇനി ഫസ്റ്റ് ലെഗിൽ എമിറേറ്റ്സിൽ 2-2 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ ആഴ്സണലിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ Bayern മ്യൂണിക്കിന് സാധിക്കുന്നു. ആഴ്സണലാണ് മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിരിച്ചു വരികയാണ് Bayern മ്യൂണിക്കാർ മത്സരത്തിൽ. ഓർക്കേണ്ട ഒരു സംഭവം, Bayern മ്യൂണിക്കിന് ഒരൊറ്റ ആരാധകൻ പോലും അന്ന് എമിറേറ്റ്സിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ പോലും Bayern മ്യൂണിക്ക് പതറാതെ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു, എന്നിട്ട് ലീഡ് എടുക്കുന്നു. എന്നിട്ട് അവസാനം അത് ട്രൊസാർഡിൻ്റെ ആ ഒരു ഗോളിലൂടെ അവർ പിന്നെ മത്സരം സമനിലപ്പിരിയാണ്. പിന്നെ ആ ഒരു സാക്ക ഇൻസിഡൻ്റ് ഒക്കെ നമുക്കറിയാം. ആ ഒരു പെനാൽറ്റി ഷൗട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അതുപോലെ കോമൻ്റെ ചാൻസ്, സാനയ്ക്ക് കിട്ടിയ ചാൻസ്, അതുപോലെയുള്ള ഗനാബ്രിയുടെ അറ്റംപ്റ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ആ ഒരു മത്സരത്തിൽ. ആ മത്സരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ വിട്ടുപോയി. എന്തായാലും ഒരുപാട് ടോക്കിംഗ് പോയിന്റ്സ് ഉണ്ടായിരുന്ന ഒരു മത്സരമാണ്. 2-2 എന്നുള്ള സമനിലയാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ആ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ ഇൻഎക്സ്പീരിയൻസ് തന്നെയാണ് അവർക്ക് വിനയായിട്ടുണ്ടായിരുന്നത്. ആ ഒരു പിന്നെ പ്രഷർ സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിൻ്റെ ആ ഒരു മെൻറ്റൽ പ്രൊഫൈൽ അവർക്കില്ല എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അത് അവിടെയും കണ്ടു, ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ കണ്ടു, ഗബ്രിയലിൻ്റെ മിസ്റ്റേക്ക് നമ്മൾ കണ്ടു, പെനാൽറ്റി വഴങ്ങുന്ന രീതി നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇനി അലയൻസ് അരീനയിലേക്ക് വന്നിട്ട് ആ ഒരു ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വിജയിച്ച് കയറണം. അതൊരു വലിയ ടോൾ ഓർഡറാണ്, ഒരു മോണുമെൻ്റൽ ടാസ്ക്കാണ്, ഒരു ഹെർക്യൂലിയൻ ടാസ്ക് ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ഏത് സിറ്റുവേഷനിലിരിക്കുന്ന Bayern മ്യൂണിക്കും ആയിക്കോട്ടെ, ആഴ്സണൽ പോലെയുള്ള ഒരു ഇൻഎക്സ്പീരിയൻസ് ആയിട്ട് അലയൻസ് അരീനയിൽ വന്നിട്ട് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടൊരു സംഭവമാണ്. അത് തന്നെയാണ് സംഭവിച്ചതും. അപ്പോൾ അതിൽ Bayern മ്യൂണിക്കിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം ഈ തോമസ് ടുക്കേലിൻ്റെ ലൈനപ്പ് കണ്ടപ്പോൾ ചിലപ്പോൾ ചെറിയ ഡൗട്ടുകൾ മനസ്സിലൂടെ പോയിട്ടുണ്ടാവും. പക്ഷേ കൃത്യമായിട്ടും അദ്ദേഹം കണക്ക് കൂട്ടി തന്നെയാണ്, കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് ആ ഒരു ലൈനപ്പ് മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, കോമൻ ഇല്ല, ഗ്നാബറി ഇല്ല, പാവ്ലോവിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിലായിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം ഡിഫൻസിൽ നോയറിനെ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു, ഡിഫൻസിൽ ഡയറിനെയും അതുപോലെ തന്നെ ഡെലീറ്റിനെയും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. ഇനി ലെഫ്റ്റ് ബാക്കായിട്ട് മൊസറോവിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹം നാച്ചുറലി റൈറ്റ് ബാക്കാണ്, പക്ഷേ ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും. റൈറ്റ് ബാക്കായിട്ട് കിമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈമർ, ഗൊരറ്റ്സ്ക, ഒരുപാട് ക്രിറ്റിസിസം നേരിട്ടുള്ള ഒരു പിന്നെ പിവോട്ടോ അല്ലെങ്കിൽ മിഡ്ഫീൽഡ് പാർട്ട്ണർഷിപ്പാണ് ഈ ഗൊരറ്റ്സ്ക ലൈമർ എന്നുള്ളത്. പക്ഷേ അവരെ തന്നെ ട്രസ്റ്റ് ചെയ്യുന്നു തോമസ് ടുക്കൽ, കളിപ്പിക്കുന്നു. ഇനി സർപ്രൈസ് ആയിട്ടുള്ളൊരു എഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗറേറോയെ ചങ്ങായി ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കുന്നു, റൈറ്റ് വിങ്ങിൽ സാനെ, ആ ഒരു 10 റോൾ സെൻട്രൽ റോളിൽ മുസിയാല കളിക്കുന്നു. അദ്ദേഹം ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പല ഏരിയയിലേക്കും. പിന്നെ ഹാരി കെയ്ൻ സ്ട്രൈക്കറായിട്ട്. ഇതായിരുന്നു ലൈനപ്പ് പിന്നെ തോമസ് ടുക്കലിൻ്റേത്. ഇനി ആഴ്സണൽ ലൈനപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്, ടൊമിയാസു ആണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് മത്സരങ്ങളൊന്നും റീസെൻ്റ് ആയിട്ട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തില്ല, കാരണം ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടൊമിയാസു ലെഫ്റ്റ് ബാക്കായിട്ട്, കീപ്പറായിട്ട് റായ തന്നെ, ഡിഫൻസിൽ സലീബയും ഗബ്രിയലും, റൈറ്റ് ബാക്കായിട്ട് വൈറ്റ് തന്നെ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ജോർജിനിയോയും ഡെക്ലൻ റൈസും സ്റ്റാർട്ട് ചെയ്യുന്നു, മാർട്ടിൻ ഒഡിഗാർഡും സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് വിങ്ങിൽ സാക്ക, ലെഫ്റ്റ് വിങ്ങിൽ മാർട്ടിനെലി, സ്ട്രൈക്കറായിട്ട് കായ് ഹാവേർട്സ്. ഇതായിരുന്നു ആഴ്സണലിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തായിരുന്നു തോമസ് ടുക്കലിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ആഴ്സണൽ നല്ല രീതിയിൽ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. അവരുടെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ കൂടുതലും പിന്നെ ആ ഒരു റൈറ്റ് ഏരിയ ഓറിയൻറ്റ് ചെയ്തിട്ടാണ് അവർ അറ്റാക്ക് ചെയ്യുക കൂടുതലും. പക്ഷേ സ്റ്റിൽ അവരുടെ മെയിൻ ത്രെട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പിന്നെ മാർട്ടിൻ ഒഡിഗാർഡ് തന്നെയാണ്. മാർട്ടിൻ ഒഡിഗാർഡാണ് അവരുടെ ക്രിയേറ്റർ ഇൻ ചീഫ്. അപ്പോൾ മാർട്ടിൻ ഒഡിഗാർഡിനെ തടയുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അപ്പോൾ മാർട്ടിൻ ഒഡിഗാർഡിനെ തടയാൻ വേണ്ടിയിട്ട് ലെയ്മറിനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയായിരുന്നു. ലെയ്മർ എന്താ സംഭവം വെച്ചാൽ ഒഡിഗാർഡിൻ്റെ കൂടെ മത്സരത്തിലുടനീളം നിൽക്കുന്ന ഒരു സൈഡ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ മത്സരത്തിൽ മിക്കവാറും നള്ളിഫൈ ചെയ്യാൻ ലെയ്മർ എന്ന് പറയുന്ന താരത്തിന് സാധിച്ചു. അപ്പോൾ ലെയ്മർക്ക് നമുക്ക് അവിടെ ക്രെഡിറ്റ് കൊടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോബാണത്. അത്തരത്തിലൊരു മാൻ മാർക്കിംഗ് പണി അവിടെ പിന്നെ മത്സരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ലെയ്മർ. ഇനി വേറെ സംഭവം, അവരുടെ ആ ഒരു സാക്കയുടെ ഏരിയ എന്ന് പറഞ്ഞാൽ റൈറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ഏറ്റവും പോട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ സാക്കയെ തടയണം. അതുപോലെ വൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കരമായിട്ടുള്ള ആ ഒരു കൺസർവേറ്റീവ് റോളാണ് കളിക്കുന്നത്. കാര്യമായിട്ട് അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം Bayern മ്യൂണിക്കിൻ്റെ ത്രെട്ടിനെ ഭയന്നുകൊണ്ട് കുറച്ച് ഒരു എന്താ പറയുക കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ആർട്ട് ടീം എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകളും അത്തരത്തിൽ കോഷ്യസ് ആയിരുന്നു. മാനേജർമാർ പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് തോമസ് ടുക്കൽ പറഞ്ഞ പോലെ റിസ്ക് രണ്ടുപേരും എടുക്കാത്ത തരത്തിലുള്ള ഒരു ഹാഫായിരുന്നു ഫസ്റ്റ് ഹാഫ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ സാക്കയുടെ ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗറേറയും മസറാവിയും അവിടെ കളിക്കുന്നത്. അപ്പോൾ കൂടുതലും ഡെവലപ്പ് ചെയ്യുന്നതായിരുന്നു. ഗറേറോ ശരിക്കും ഓഫ് the ball, അദ്ദേഹം നമുക്കറിയാം ഒരു ലെഫ്റ്റ് ബാക്കാണ്, ലെഫ്റ്റ് വിങ്ങിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഡിഫെൻസീവ് എബിലിറ്റിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, സാക്കയുടെ ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. സാക്ക കൂടുതലും ആ ഒരു ഏരിയയിൽ അങ്ങോട്ട് പിൻ ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് വല്ലാത്ത ആ ഒരു ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നടത്താനോ അല്ലെങ്കിൽ കട്ടിൻ സൈഡ് ചെയ്ത് വരാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ ആഴ്സണൽ ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ ഫ്രണ്ടിലേക്ക് കയറിയിട്ട് Bayern Munich പ്രസ്സും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ ആ ഒരു മിഡ് ബ്ലോക്ക് ഏരിയയിലാണ് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഹാരിക്കാൻ ആണെങ്കിലും മുസിയാലാണെങ്കിലും ഒരു 4-4-2 രീതിയിലാണ് അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഹാരിക്കാൻ ആണെങ്കിലും മുസിയാലാണെങ്കിലും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മിഡ്ഫീൽഡർമാർക്കുള്ള പാസിംഗ് ലൈൻ ഡിഫൻസിൽ നിന്നുള്ളത് കട്ട് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് ജോർജിനോക്കും ഡെക്ലൻ റൈസിനും ബോൾ കൊടുക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്, പാസിംഗ് ലൈൻ കട്ട് ചെയ്യാനുള്ള ശ്രമം. അപ്പോൾ അവർ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ കളിപ്പിക്കാതെ വൈഡ് ഏരിയയിലേക്ക് വിടുകയാണ്. കാരണം വൈഡ് ഏരിയയിൽ പിന്നെന്താ പറയുക ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള സംഭവം കൊണ്ട് തന്നെയാണ്. ഇങ്ങനെയായിരുന്നു Bayern മ്യൂണിക്കിൻ്റെ പ്രസ്സിംഗ് രീതിയും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ലെഫ്റ്റ് ഏരിയയിലെ സ്ട്രാറ്റജിയും. ഇനി റൈറ്റ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ കിമ്മിച്ചാണല്ലോ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. അപ്പോൾ സാനെ എന്ന് പറയുന്ന വിങ്ങർ ശരിക്കും ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ മാർട്ടിനെല്ലിയുടെ ഒരു ത്രെട്ട് അവിടെയുണ്ട്. അപ്പോൾ സാനെ മികച്ച രീതിയിൽ off the ball work rate കൊടുത്തിട്ടുണ്ട്. പിന്നെ കിമ്മിച്ചിനെ ഒന്ന് രണ്ട് തവണയൊക്കെ മാർട്ടിനെല്ലി മറികടന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ സാനെ വന്നിട്ട് ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് അവിടെ രക്ഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടായിരുന്നു. ബാക്കായിട്ട് കളിക്കുന്ന ടൊമിയാസോണോ അത്ര കാര്യമായിട്ട് ഒഫൻസീവ് കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന് നടത്താൻ പറ്റില്ല. പ്രധാനമായിട്ടും അദ്ദേഹത്തിന് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സാനയെ തടയുക എന്നുള്ളതാണ്, സാനയുടെ ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യുക എന്നതാണ്. ഫസ്റ്റ് ഹാഫിലേക്ക് ഒരു പരിധിവരെ അദ്ദേഹത്തിന് അത് ചെയ്യാനും സാധിക്കുന്നുണ്ടായിരുന്നു. ഒരവസരത്തിലെങ്ങാനും മാത്രമാണ് പിന്നെ സാനയ്ക്ക് മറികടന്ന് അദ്ദേഹത്തെ പോകാനൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നത് ആ ഒരു ടേക്ക് ഓൺ ചെയ്തിട്ട്. പക്ഷേ പുറകിലൂടെയുള്ള റണ്ണും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ശ്രമമൊക്കെ സാനെ നടത്തുന്നുണ്ടായിരുന്നു. കാരണം സാനയും കിമ്മിച്ചും ആ ഒരു ഏരിയയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. പക്ഷേ ടൊമിയാസു സംബന്ധിച്ചോളം അറ്റാക്കിൽ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ള പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. അവരുടെ ഫുൾ ബാക്കുകൾ അങ്ങനെ മറോഡിങ് റൺസുകൾ നടത്തുന്നുണ്ടായിരുന്നില്ല. ഇനി ടൊമിയാസു അഥവാ ഇൻസൈഡ് റണ്ണൊക്കെ നടത്തുന്ന സാഹചര്യത്തിൽ, അതായത് വിട്ട് മാർട്ടിനെല്ലി പ്രൊവൈഡ് ചെയ്തിട്ട് ടൊമിയാസു ഇൻസൈഡ് റൺ നടത്തുന്ന കാര്യത്തിൽ എന്താണ്, അവിടെ ഗൊരറ്റ്സ്ക വന്നിട്ട് ട്രാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഡെലീറ്റ് അദ്ദേഹത്തെ കയറി പിന്നെ പ്രസ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു മിഡ് ബ്ലോക്ക് ആയിരുന്നു ഈ ബയണിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് എന്താണ്, Bayern മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം, Bayern മ്യൂണിക്കിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ഡിഫെൻസീവ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ മിഡ് ബ്ലോക്ക് സ്ട്രാറ്റജിയോ ഒന്നും ചിലപ്പോൾ അവർ റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കൊവാച്ചിൻ്റെ കീഴിലായിരിക്കും അവർ അവസാനമായിട്ട് കണ്ടതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫിലോസഫിയാണ്, അറ്റാക്കിംഗ് ഫിലോസഫി. അങ്ങനെ ഔട്ട് സ്കോർ ചെയ്ത് ഒപ്പോണൻസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതും അത്തരത്തിൽ ഫ്ലാഷി ഫ്ലെയർ ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കാണണം എന്നുള്ള ഒരാഗ്രഹമാണ് അവർക്കുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ തോമസ് ടുക്കേലിനെ കാര്യമായിട്ട് റേറ്റ് ചെയ്യാത്തതെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ അത്ര ഒരു അൾട്രാ അറ്റാക്കിംഗ് മോഡോ ഒന്നുമല്ല. അദ്ദേഹത്തിനെന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. അപ്പോൾ ഈ പ്രാഗ്മാറ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുണ്ടസ് ലീഗ പോലത്തെ ഒരു പിന്നെ ലീഗിൽ പ്രത്യേകിച്ച് Bayern മ്യൂണിക്കിൻ്റെ ആരാധകരുടെ എക്സ്പെക്ടേഷൻ വളരെ വലുതാകുമ്പോൾ അവർക്ക് നിരന്തരം അറ്റാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ അത്തരത്തിലാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തോമസ് ടുക്കലിനെ സംബന്ധിച്ചോളം ആ ഒരു പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അത് കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ നോക്കൗട്ട് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഫോർട്ടയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള രീതിയിൽ ആ പ്രാഗ്മാറ്റിസം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് ആരാധകരെ സംബന്ധിച്ചോളം ഒരു പരിധി വരെ അവർ അതിന് ഓക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് റിസൾട്ടുകൾ ഇത്തരത്തിലുള്ള ക്രഞ്ച് മത്സരങ്ങൾ നേടിയെടുക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇവിടെ ആ ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ചിൽ ഈ Bayern മ്യൂണിക്കിൻ്റെ ആ ഒരു മിഡ് ബ്ലോക്കിനെ ഒന്നും കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ ആഴ്സണലിന് സാധിക്കാത്തൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇനി എന്താണ് ഈ Bayern മ്യൂണിക്കിൻ്റെ ബിൽഡപ്പ് സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസിയാലയുടെ ഇൻഫ്ലുവൻസ് വളരെ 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 വലുതായിരുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് ലെഗിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാൽ ആഴ്സണലിലെ പ്രസ്സിന് മുമ്പിൽ Bayern Munich ഇടങ്ങറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡയർ ആയിരുന്നു കൂടുതലും ബോൾ സർക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, കാരണം അദ്ദേഹത്തെ കാര്യമായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഡയറും മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഒപ്പം ഈ മുസിയാല ആ സെൻട്രൽ ഏരിയയിൽ കളിക്കുന്നതോടുകൂടി അദ്ദേഹം ഇങ്ങനെ പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈവൻ പ്രഷർ സിറ്റുവേഷനിലും ഡയറിൻ്റെ അടുത്ത് നിന്നൊക്കെ ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹം തിരിഞ്ഞിട്ട് പോവുകയാണ്, ആ പ്രഷർ ഇവേഡ് ചെയ്തിട്ട് പോവുകയാണ്. അത്തരത്തിലുള്ള കഴിവ് ചെങ്ങായിക്കുണ്ട്. കാരണം പ്രസ് റെസിസ്റ്റൻ്റ് ആണ്, മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്യാൻ പറ്റും. ആ എന്താ പറയുക, ഒരു എക്സ് ഫാക്ടറുള്ളൊരു ഫുട്ബോളറാണ് മുസിയാല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അത് തന്നെയാണ് നമുക്ക് ഈ മത്സരത്തിലും പല സാഹചര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നെ തോമസ് ടുക്കലിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ആഴ്സണലിലെ ഫ്ലാങ്കുകളിലൂടെ അവരെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം സെൻട്രൽ ഏരിയയിലൂടെ അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. പക്ഷേ ഫ്ലാങ്കുകളിൽ ഇത്തിരി വൾണറബിലിറ്റി ഉണ്ട്, അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തോമസ് ടുക്കലിൻ്റെ ടീമിന് സാധിച്ചു. അങ്ങനെ തന്നെയാണ് ഗോളും വന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മസറാവി, അതുപോലെ തന്നെ ഗൊരേറോ, ഈ മുസിയാല, അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ പ്ലേ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഏരിയയിലൂടെ ബോളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമം കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ബോൾ ഈ മുസിയാല ഇപ്പോൾ മസറാവിയുടെ അടുത്തുനിന്നോ ഗറേറോയുടെ അടുത്തുനിന്നോ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഗറേറൊക്കെ നല്ല രീതിയിൽ പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു ഡിഫൻസിൽ ആ ഒരു ലെഫ്റ്റ് ഏരിയ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെ മുസിയാല ബോളുമായിട്ട് മുമ്പോട്ട് പോവുകയും അദ്ദേഹത്തിൻ്റെ ഡ്രിബിളിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി സാധനമാണ്, ഒരു കിടിലം പ്ലെയറാണ് മുസിയാല. കൃത്യസമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോം ഉയർത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തോമസ് തുക്കലിനെ സംബന്ധിച്ചിടത്തോളം Bayern Munich സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു ഹാഫായിരുന്നു. ആർക്കും അങ്ങനെ റിസ്ക് എടുക്കാൻ വലിയ താല്പര്യമില്ലാത്തൊരു ഹാഫ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു 20 മിനിറ്റ് Bayern Munich നന്നായിട്ട് കളിക്കുന്നു. മാത്രമല്ല മത്സരം തുടങ്ങിയപ്പോൾ ആകെ പുകയാണ്, പുകയിട്ടിട്ട് ഒരു ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് Bayern മ്യൂണിക്കിൻ്റെ ആരാധകർ അലയൻസ് അരീനയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒടുക്കത്തെ നോയ്സും പുകയും ഒന്നും ആരും കാണരുത് എന്നുള്ള രീതിയിലാണ്, അവന്മാർക്ക് ചേഞ്ച് വേണം അത്ര ചേഞ്ച് എന്നുള്ള രീതിയിലാണ് സംഭവം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു തുടക്കത്തിൽ തന്നെ സാനയുടെ ഡ്രിബിൾ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുകയാണ്. അങ്ങനെ ഡ്രിബിൾ ചെയ്തിട്ട് അദ്ദേഹം ബോക്സിലേക്ക് പോകുന്നു, പക്ഷേ അവിടെ സ്പേസ് ഒന്നുമില്ല. അങ്ങനെ അത് തിരിച്ച് കിമ്മിച്ചിന് കൊടുക്കുകയാണ്. പിന്നെ കിമ്മിച്ച് ആ ഒരു റൈറ്റിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റൈറ്റ് ബാക്ക് ആയിട്ടുള്ള കിമ്മിച്ച് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നത് കെയിന് മീറ്റ് ചെയ്യുന്ന ഒരു സൈഡ് നമ്മൾ കണ്ടു. പക്ഷേ കെയിനിൻ്റെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുമായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ കെയിനിൻ്റെ ഔട്ട് സൈഡ് the box എന്നൊരു അറ്റംപ്റ്റ്, അവിടെ പാസിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് നടത്തി. എഡ്ജ് ഓഫ് the ബോക്സിലാണ് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നത്, അത് പുറത്തേക്ക് പോകുന്നു. ഇപ്പുറത്താണെങ്കിൽ മാർട്ടിനെല്ലിയുടെ ഔട്ട് സൈഡ് the ബോക്സിലുള്ള ഒരു കേളർ നമ്മൾ കാണുകയാണ്. അതൊന്നും കാര്യമായിട്ട് നോയറിനൊന്നും ഒരു തരത്തിലും ട്രബിളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മുസിയാലെ ആരും ക്ലോസ് ഡൗൺ ചെയ്യാത്ത ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അദ്ദേഹം ബോളുമായിട്ട് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെ കടന്ന് മുമ്പോട്ട് പോയതിനു ശേഷം ഔട്ട് സൈഡ് the box എന്നുള്ള അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് റായ നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ ഒഡിഗാർഡിൻ്റെ ഒരു ഷോട്ട് ഡിഫ്ലക്ട് ചെയ്തതിന് നോയർ സേവ് ചെയ്യുന്നു. പിന്നെയാണ് ആ ഒരു 30-31-ാമത് മിനിറ്റിലെങ്ങാനും ആഴ്സണൽ മത്സരത്തിലെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി നമ്മൾ കാണുന്നത്. അതൊരു കീടിലിന് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞേനെ മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മാർട്ടിനെല്ലി സെൻട്രൽ ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജോർജിഞ്ഞോ ഡീപ്പായിട്ടുള്ള ഏരിയയിൽ നിന്ന് ബോളുമായിട്ട് മുമ്പോട്ട് വന്നതിന് ശേഷം ഈ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന മാർട്ടിൻ ഒഡിഗാർഡിനെ പിക്ക് ചെയ്യാണ്. മാർട്ടിൻ ഒഡിഗാർഡ് നമുക്കറിയാം വളരെ ടൈറ്റ് സ്പേസിൽ പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കിടിലം ഫുട്ബോളറാണെന്നുള്ളത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് വളരെ ക്വിക്കായിട്ട് തന്നെ ആ സെൻട്രൽ ഏരിയയിൽ നിൽക്കുന്ന മാർട്ടിനെല്ലിക്ക് പാസ് കൊടുക്കണം. മാർട്ടിനെല്ലിയുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് അത് നേരെ നോയറിൻ്റെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. കാരണം കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാത്തൊരു മത്സരമാണ് ആഴ്സണൽ. അപ്പോൾ ഇങ്ങനെയുള്ള ക്രഞ്ച് ഗെയിമിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മാർജിൻ ഫോർ എറർ വളരെ കുറവാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത് തന്നെയാണ് ആർട്ടിയും പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തിട്ടില്ലെങ്കിൽ പണി പാളും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ആ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് പിന്നെ നല്ല രീതിയിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ ആഴ്സണലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഒരു ഫ്രീ കിക്ക്, റൈസിൻ്റെ ഒരു ഫ്രീ കിക്കിൽ കായ് ഹാവർട്സിൻ്റെ ഒരു ഹെഡർ നോയറും വളരെ കംഫർട്ടബിളായിട്ട് സേവ് ചെയ്യുന്നു. Bayern Munich സംബന്ധിച്ചോളം കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും അവർ ക്രിയേറ്റ് ചെയ്തില്ല. ഈക്വൽ പൊസിഷനും കാര്യങ്ങളും വളരെ കോഷ്യസ് ആയിട്ടുള്ള രണ്ട് ടീമിൻ്റെയും അപ്രോച്ച് നമ്മൾ കാണുന്നു. 4 അറ്റംപ്റ്റുകളെ Bayern Munich first ഹാഫിൽ നടത്തിയിട്ടുള്ളൂ, ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ആഴ്സണലാണെങ്കിൽ 6 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. പിന്നെ മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫ് നല്ല എനർജിയോട് കൂടി തന്നെ Bayern Munich തുടങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. ആ അറ്റംപ്റ്റിന് ശേഷം പിന്നെ ആഴ്സണൽ മത്സരത്തിൽ അറ്റംപ്റ്റ് നടത്തുന്നത് 90 മിനിറ്റിന് മുമ്പുള്ള ആ ഒരു സാഹചര്യത്തിലാണ്. അതായത് സെക്കൻഡ് ഹാഫിലാകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ആഴ്സണൽ നടത്തിയിട്ടുള്ളൂ. കംപ്ലീറ്റ്ലി ആഴ്സണലിനെ പൂട്ടിക്കളഞ്ഞു തോമസ് ടുക്കലിൻ്റെ Bayern Munich. Completely ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ആഴ്സണൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഈ ഹാഫ് സ്പേസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, റൈറ്റ് ഹാഫ് സ്പേസും ലെഫ്റ്റ് ഹാഫ് സ്പേസും. അപ്പോൾ ഇതിൽ തന്നെ ഈ റൈറ്റ് ഹാഫ് സ്പേസിലാണ് ഈ നമ്മുടെ ഒഡിഗാർഡൊക്കെ ഭീകരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുക, അവിടെ നിന്ന് ആണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. പക്ഷേ അങ്ങനെ സ്പേസ് കിട്ടുന്നുണ്ടായിരുന്നില്ല ഒഡിഗാർഡിനെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ലെയ്മർ ട്രാക്ക് ചെയ്യുന്നു. പിന്നെ മാത്രമല്ല ആ ഒരു ഡിഫൻസിൻ്റെയും മിഡ്ഫീൽഡിൻ്റെയും ലൈനിനിടയിലേക്ക് കായ് ഹാവർട്സ് എന്ന് പറയുന്ന സെൻറ്റർ ഫോർവേഡൊക്കെ വരുമ്പോൾ അവിടേക്ക് ഡയറൊക്കെ കയറി വരുന്നു, ഡയറൊക്കെ മനോഹരമായിട്ട് അത് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ വളരെ വളരെ പിന്നെ എന്താ പറയുക, ശരിക്കും അവർ ആ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള സംഭവം ആ ഒരു ഒപ്പോണൻറ്റിനെ കൃത്യമായിട്ട് പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കിമ്മിച്ച് മികച്ച രീതിയിൽ ആ ഒരു റൈറ്റ് ഏരിയയിൽ കളിക്കുന്ന നമ്മൾ കാണാണ്. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഗൊരറ്റ്സ്കയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, മുസിയാല പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡിൽ പിന്നെ ബോൾ റിസീവ് ചെയ്യുന്നു. അതൊരു ത്രോയിൽ അവസാനിക്കുകയാണ്. അദ്ദേഹം പ്രഷർ വേടി ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു, ആഴ്സണൽ ഡിഫെൻഡ് ചെയ്യുന്നു, ത്രോയിൽ അവസാനിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ Bayern Munich ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നും ബോളും റൈറ്റ് സൈഡിലേക്ക് നീക്കാണ്. അപ്പോൾ അത് കിമ്മിച്ചിലേക്ക് എത്തുന്നു. കിമ്മിച്ച് എന്നിട്ട് അതുമായിട്ട് മുമ്പോട്ട് പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാനയെ പിക്ക് ചെയ്യുന്നു. സാനെ അത് തിരിച്ച് കിമ്മിച്ചിന് കൊടുക്കുകയാണ്. ആ റൈറ്റ് ഹാഫ് സ്പേസിലാണ് കിമ്മിച്ച് നിൽക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ടൈമും സ്പേസും ഒക്കെ അദ്ദേഹത്തിന് കിട്ടുകയാണ് ആ ക്രോസ് പിക്ക് ചെയ്യാൻ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഗൊരറ്റ്സ്കൊക്കെ ബോക്സിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഗൊരറ്റ്സ്ക ഒരു ഹെഡർ നടത്തിയത് പോസ്റ്റിൽ തട്ടിയിട്ട് വരികയാണ്. അപ്പോൾ അവിടെ ബാൻ അൺലക്കി ആകുന്നു. മാത്രമല്ല അതിൻ്റെ റീബൗണ്ട് ബോക്സിൽ തന്നെ നിൽക്കുന്ന ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ഗറയിലേക്ക് എത്തുന്നു. ഗറയുടെ അറ്റംപ്റ്റ് അവിടെ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് വീണ്ടും പോസ്റ്റിൽ തട്ടിയിട്ട് കോർണറാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബയണിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഞാൻ പറഞ്ഞു ലെയ്മർ ഒഡിഗാർഡിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഒരു സാഹചര്യത്തിൽ ലെയ്മറിനെ മറികടന്നിട്ട് ഒഡിഗാർഡ് പോകുന്നൊരു അവസരം, ഒരു ത്രോയിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് അതെങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ലെയ്മർ പിടിച്ച് വലിച്ചിട്ട് അങ്ങനെ അവിടെ യെല്ലോ കാർഡ് ലെയ്മർ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ടീമിന് വേണ്ടിയിട്ട് ഒരു സിനിക്കൽ ഫൗൾ നടത്തുന്ന ഒരു അവസരം. പിന്നെ 64-ാമത്തെ മിനിറ്റിലാണ് Bayern Munich goal അടിക്കുന്നത്. കിമിച്ചിൻ്റെ മനോഹരമായിട്ടുള്ള ഹെഡർ. അതെങ്ങനെയാണ് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ഒരു അറ്റാക്ക് ആ റൈറ്റ് ഏരിയയിൽ അവസാനിക്കുന്നു. നോയറിലേക്ക് ബോൾ എത്തുന്നു. നോയർ അത് തിരിച്ച് മസറോയ്ക്ക് തന്നെ കൊടുക്കുകയാണ്, ലെഫ്റ്റ് ബാക്കായിട്ടുള്ള മസറോയ് അവിടെ ആ ഒരു ആഴ്സണലിൻ്റെ കൗണ്ടർ പ്രസ്സിനെ മറികടന്നിട്ട് അദ്ദേഹം പിന്നെ മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ലെയ്മറിന് പാസ് കൊടുക്കുകയാണ്. ലെയ്മർ ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് ഒഡിഗാർഡിൻ്റെ ആ ഒരു പ്രസ്സിനെ മറികടന്നിട്ട് അദ്ദേഹം ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. എന്നിട്ട് അത് ഗൊരറ്റ്സ്കെ കൊടുക്കുന്ന തൻ്റെ മിഡ്ഫീൽഡ് പാർട്ട്ണറായിട്ടുള്ള ഗൊരറ്റ്സ്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്യുന്ന കിമ്മിച്ചിന് കൊടുക്കുകയാണ്. കിമ്മിച്ച് അതുമായിട്ട് പോകുന്നു. കിമ്മിച്ച് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് സാനെ ആ ഒരു റൈറ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ആ ഒരു ടച്ച് ലൈൻ്റെ അടുത്തേക്ക് സാനെ നീങ്ങുമ്പോൾ അദ്ദേഹത്തിന് പാസ് കൊടുക്കുന്നു. മാർട്ടിനെലിയും അതുപോലെ തന്നെ തൊമിയാസും അവിടെ ഉണ്ട്, കാരണം ഡബിളപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സാനെ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ മാർട്ടിനെലി ആ ബോൾ സാനയിലേക്ക് എത്തുമ്പോൾ തിരിച്ച് സാനയെ ട്രാക്ക് ചെയ്യാൻ പോകുന്നു. പക്ഷേ അവിടെ സാനെ അദ്ദേഹത്തിൻ്റെ പേസ്, അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ്നെസ് യൂസ് ചെയ്യുന്നു. എന്നിട്ട് ബൈലിൻ്റെ അടുത്തേക്ക് പോയിട്ട് ആ രണ്ടുപേർക്കും അദ്ദേഹത്തെ പിടിക്കാൻ സാധിക്കില്ല. അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ക്രോസ് തടയാൻ അവിടെ ആഴ്സണൽ തുടക്കത്തിൽ സാധിച്ചില്ല. പക്ഷേ ആ ക്രോസ് ഓവർ ഹിറ്റ് ചെയ്തു. ഓവർ ഹിറ്റ് ചെയ്തിട്ടുള്ള സാധനം ലെഫ്റ്റ് വിങ്ങിൽ പിക്ക് ചെയ്യുന്നത് നമ്മുടെ ആളാണ് ഗരേറോ. അങ്ങനെ ഗരേറോ പിക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ വൈറ്റ് അദ്ദേഹത്തിലേക്ക് അടുത്ത് ചെല്ലുന്നുണ്ട്. പക്ഷേ ക്ലോസ് ഡൗൺ ചെയ്യാൻ, ക്വിക്ലി ക്ലോസ് ഡൗൺ ചെയ്യാൻ സാധിക്കുന്നില്ല. ജസ്റ്റ് കാലൊന്ന് പൊന്തിച്ച് നോക്കുകയാണ്. ഗരേറോ ആ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ കിമ്മിച്ചിനെ അവിടെ മാർട്ടിനെലി മിസ്സാക്കുകയാണ്. കാരണം മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സാനയും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഡെക്ലൻ റൈസും അതുപോലെ തന്നെ മാർട്ടിനെലിയും ഒന്നും അവിടെ കൃത്യമായിട്ട് ഈ പിന്നെ കിമ്മിച്ചിനെ അല്ലെങ്കിൽ കിമ്മിച്ചിൻ്റെ ആ ഒരു ബോക്സിലേക്കുള്ള ആ ഒരു ക്രാഷിങ് തടയാൻ അവർക്ക് സാധിക്കില്ല. മനോഹരമായിട്ട് അദ്ദേഹം ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ട് ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുകയാണ്. അങ്ങനെ ആ ഒരു ക്രൗഡ് അങ്ങോട്ട് ഇറപ്റ്റായി. അങ്ങനെ Bayern Munich ലീഡ് എടുക്കുകയാണ്. അവർക്ക് വേണ്ട ആ ഒരു ഗോൾ അവർക്ക് നേടാൻ സാധിക്കുകയാണ്. സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിലാണ് Bayern Munich കളിക്കുന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആ ഗോള് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ, അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ആർട്ടറ്റ എന്തെന്ന് വെച്ചാൽ സബ്സിനെ ഇറക്കാൻ തീരുമാനിക്കുന്നു. മാർട്ടിനെ പിൻവലിക്കുന്നു, ജോർജിനെ പിൻവലിക്കുന്നു, ട്രൊസാർഡിനെ കൊണ്ടുവരുന്നു, ജീസൂസിനെ കൊണ്ടുവരുന്നു. ജീസൂസ് ആ ഒരു സെൻറ്റർ ഫോർവേഡ് ആകുന്നു. കായ് ഹാവർട്സ് ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങുന്ന സാഹചര്യം മിഡ്ഫീൽഡ് നമ്മൾ കാണാണ്. ലെഫ്റ്റ് വിങ്ങിൽ ട്രൊസാർഡ് കളിക്കുന്ന സാഹചര്യം. അങ്ങനെ എന്താണ് സാനയും കിമ്മിച്ചും ഒക്കെ റൈറ്റ് സൈഡിലൂടെ തന്നെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആഴ്സണലാണെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ജോർജിഞ്ഞോ പോയിട്ടുള്ള സാഹചര്യത്തിൽ പിന്നെ മിഡ്ഫീൽഡിൽ യാതൊരു തരത്തിലും ഒരു മൂവ്മെൻറ്റോ കാര്യങ്ങളോ അവർക്ക് നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെ ആ ഒരു ഫറ്റീഗ് നമുക്ക് ഈ പ്ലേയേഴ്സിൽ കാണാൻ സാധിക്കുന്നു. മാത്രമല്ല ആ ഒരു ഗോള് കിമ്മിച്ച് അടിച്ചുള്ള സാഹചര്യത്തിൽ ആഴ്സണൽ പ്ലേയേഴ്സിൻ്റെ ആ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ആ ഒരു ഗോൾ വീണപ്പോൾ തന്നെ അടിയറവ് പറഞ്ഞ പോലത്തെ ഒരു എക്സ്പ്രഷനൊക്കെയാണ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഡേവിഡ് റായ അങ്ങനെ അവരോട് പറയുന്നുണ്ട്, ഇങ്ങനെ എന്താണ് അവരൊക്കെ ഇങ്ങനെ റാലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ മൊത്തത്തിൽ അവരുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ആ ഒരു തോൽവി ഓൾമോസ്റ്റ് പിന്നെ അനുഭവിച്ച രീതിയിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെ തോമസ് ടുക്കൽ വീണ്ടും ബെഞ്ചിലേക്ക് പോകുന്നു. ആ ഒരു ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ചിന്തയാണ്. മസ്രാവി പിൻവലിക്കുന്നു, കിമ്മിൻജയെ കൊണ്ടുവരുന്നു. കിമ്മിൻജെ ലെഫ്റ്റ് ബാക്ക് റോള് കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. ജെസൂസിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടു, പക്ഷേ അദ്ദേഹം അതിൽ ഓഫ് സൈഡ് ആയിരുന്നു ക്ലിയർ ആയിട്ട്. പിന്നെ NKTയും കൂടി കൊണ്ടുവരികയാണ് ആർട്ടറ്റ, തൊമിയാസുവിനെ പിൻവലിച്ചിട്ട്. അങ്ങനെ ആ ഒരു 3-1-6 എന്നുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ 6 അറ്റാക്കേഴ്സിനെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് എന്താണ് തോമസ് ടുക്കൽ മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഒരു അറ്റാക്കറിനെ പിൻവലിച്ചുകൊണ്ട് ഉപമാക്കാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ എന്താണ്, ലെറോയ് സാനെ പിൻവലിച്ചിട്ട് ഉപമാക്കാനെ കൊണ്ടുവരുമ്പോൾ ആ ഒരു 5 at the back രീതിയിലേക്ക് അവർ മാറാണ്. അങ്ങനെ ആ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം. അപ്പോൾ ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള എങ്ങനെ ഉപമാക്കാനെ വരുമ്പോൾ ചിലപ്പോൾ ബയേൺ മ്യൂണിക്കിൻ്റെ ആരാധകർക്കുള്ളിൽ ഒരു പേടി വന്നിട്ടുണ്ടാകും. കാരണം ചില ക്രഞ്ച് മൊമെൻറ്റ്സിൽ അദ്ദേഹം മിസ്റ്റേക്സുകൾ വരുന്നതും ഹൗളേഴ്സ് വരുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അവിടെ ടാക്ടിക്കലി നല്ലൊരു മൂവായിരുന്നു അവിടെ തോമസ് തുക്കൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഒരു അറ്റംപ്റ്റ് ആഴ്സണൽ ഭാഗത്ത് നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിം ഈ സാക്കിയിലേക്ക് കൊടുത്തുള്ള ബോൾ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ഡിഫെൻഡ് ചെയ്തത് ഒഡിഗാർഡിലേക്കാണ് ചെന്നുകൊണ്ടായിരുന്നത്. അങ്ങനെ ഒഡിഗാർഡ് അതുമായിട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് അദ്ദേഹം ഒരു അറ്റംപ്റ്റ് നടത്തിയത് നോയറിൽ തട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഡയർ വന്നിട്ട് ബ്ലോക്ക് ചെയ്യാൻ സമയത്ത് ഡയറിലും തട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കോർണർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊരു അൺലക്കി മൊമെൻ്റ് ആയിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതായിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി പോലത്തെ ഒരു സംഭവം. പിന്നെ കിമ്മിച്ചിനൊക്കെ എല്ലാം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഇഞ്ചുറി ടൈമിൽ. അങ്ങനെ മത്സരം കംഫർട്ടബിളായിട്ട് Bayern Munich സീ ഔട്ട് ചെയ്യുന്നൊരു സാഹചര്യം. ആഴ്സണലാണെങ്കിൽ അത് അടിയറവ് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ആഴ്സണൽ ഒരു തരത്തിലും ബയേൺ മ്യൂണിക്കിനെ സെക്കൻഡ് ഹാഫിൽ ടെസ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടില്ല, ടെസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. തോമസ് തുക്കലിൻ്റെ ബയേൺ മ്യൂണിക്ക് കൃത്യമായിട്ടുള്ള സെറ്റപ്പായിരുന്നു. ആഴ്സണലിനെ കംപ്ലീറ്റ്ലി പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിൽ എന്താണ്, ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 3 വിൻലെസ് മത്സരങ്ങളാണ്. ബയേൺ മ്യൂണിക്കുമായിട്ടുള്ള ഫസ്റ്റ് ലെഗ്, അതിനിടയിൽ ആസ്റ്റൺ വില്ലയുമായിട്ടുള്ള ഒരു പരാജയം, ഇപ്പോൾ ബയേൺ മ്യൂണിക്കുമായിട്ടുള്ള ഈ ഒരു പരാജയം. അപ്പോൾ അങ്ങനെ അവർ ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായിരിക്കുകയാണ്, പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസിൽ പുറകിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ യങ് ആഴ്സണൽ ടീമിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, അവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരം സ്റ്റേജസുകളിൽ കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സ് വളരെ കുറച്ചേ അവിടെ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇൻഎക്സ്പീരിയൻസ് നമുക്ക് ഈ ടീമിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആർട്ടറ്റയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വൺസ് അഗെയിൻ ആ ഒരു ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ മുട്ടിടിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആ സംബന്ധിച്ചോളം കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ പ്രീമിയർ ലീഗിൽ കൊടുക്കാം. പക്ഷേ എന്താണ്, മാൻ സിറ്റിയാണ് അവിടെ ഹെവി ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് നമുക്കറിയുന്നതാണ്. മാൻ സിറ്റി ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് പുറത്തായതോടുകൂടിയിട്ട് അവർക്ക് ഒരു എക്സ്ട്രാ വെറി ഉണ്ടാവും ആ ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാനായിട്ട്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ട്രോഫിലെസ് സീസണാണോ അവർ പിന്നെ നേരിടാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം അവർ ഗ്രേറ്റ് പ്രോഗ്രസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ നിയർലി ടീമായിട്ട് അവർ മാറിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും അഡീഷൻസ് നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, അവർക്കൊരു നാച്ചുറൽ നയൻ്റെ അഭാവമുണ്ട് എന്നുള്ളത്, ഒരു എലീറ്റ് നമ്പർ 9-ൻ്റെ അഭാവമുണ്ട് എന്നുള്ളത് ശരിയാണ്. അവർ 2024 കാലണ്ടർ ഇയറിൽ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ചില ക്രഞ്ച് മത്സരങ്ങളിൽ ഒരു നാച്ചുറൽ 9 വലിയ വ്യത്യാസം ഉണ്ടാക്കും. എങ്ങനെയെങ്കിലും ആ ഒരു വലയിലേക്ക് ആ ബോൾ എത്തിക്കാനുള്ളൊരു പണി നാച്ചുറൽ 9 ചില സാഹചര്യങ്ങളിൽ ചെയ്യും. ഒരു എലീറ്റ് 9 ആട്ടോ, നാച്ചുറൽ 9 എന്ന് പറഞ്ഞാൽ പോരാ, ഒരു എലീറ്റ് 9, അതിൻ്റെ അഭാവം കൃത്യമായിട്ട് നമുക്ക് ആഴ്സണൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, അവർക്ക് സ്ക്വാഡ് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ട്. കാരണം അവർ അത്തരത്തിൽ അഡീഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇനിയും അവർക്ക് അഡീഷൻസ് നടത്തേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനി പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസിലേക്ക് അവർക്ക് പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ നടത്താം. Bayern Munich സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ആ ഒരു ലക്ഷറി ഉണ്ടായിരുന്നു. അവരുടെ ബുണ്ടസ് ലീഗ ക്യാമ്പയിൻ കഴിഞ്ഞതോടുകൂടിയിട്ട് പ്ലേയേഴ്സിനെ റെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഴ്സണൽ അങ്ങനെയില്ല, അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയില്ല. അവർക്ക് ആ ഫറ്റീഗ് ശരിക്കും ആ ഒരു ടയർഡ്നെസ് കൃത്യമായിട്ട് നമുക്ക് പ്ലേയേഴ്സിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മെൻ്റൽ ടയർഡ്നെസ്സും ഫിസിക്കൽ ടയർഡ്നെസ്സും. കാരണം ആ ഒരു ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള പരാജയം കഴിഞ്ഞിട്ടുള്ള ഈ മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു മെൻ്റൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. Bayern മ്യൂണിക്കാണെങ്കിൽ ഓൾറെഡി അവിടെ ടൈറ്റിൽ റേസും പരിപാടികളൊക്കെ കഴിഞ്ഞു. അവർക്ക് ആകെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊരു Thomas Tuchel tactical master class തന്നെയാണ് നമ്മൾ കണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.